ഇത് Mass Motors Honda Unicorn 160 starting complaint ആയിട്ട് നമ്മൾ പോയി എടുത്തു നിർന്നാ ഒന്ന് നമുക്ക് സെൽഫ് വർക്ക് ആവണില്ല. അത് കൂടാതെ കൊണ്ട് വണ്ടി സ്റ്റാർട്ടായി ഓഫായി പോണൊരു പ്രോബ്ലം ഉണ്ട്. നമ്മൾ രാവിലെ പോയി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയതാണ്, പ്ലഗ് കംപ്ലൈൻ്റ് ആയിട്ട് പ്ലഗ് മാറ്റിയായിരുന്നു. അതിന് ശേഷം വണ്ടി സ്റ്റാർട്ടായി കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് കാർബേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ കാർബേറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. കാർബേറ്റർ ഈ പറഞ്ഞ രീതിയിൽ കൂടെ അത്യാവശ്യം അഴുക്കുണ്ട് കാർബേറ്ററിനകത്ത്, സ്ലോ ജെറ്റൊക്കെ ചെറുതായിട്ട് ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ നമുക്കൊരു കാർബേറ്റർ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്പ്രേ ഉപയോഗിച്ചിട്ട്, കാർബേറ്റർ ക്ലീനർ എന്ന് പറയും, അത് ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ കാർബേറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന ഈ വാക്യൂം പിസ്റ്റൺ എന്ന് പറഞ്ഞിട്ടൊരു യൂണിറ്റ്, ഇതൊരു ഉള്ളി കാർബേറ്ററിൻ്റെ ഇൻസൈഡ് വരുന്ന ഒരു ഐറ്റമാണ്. അതും അത്യാവശ്യം ഈ വൈറ്റ് ഷെയ്ഡിൽ കാണുന്നത് അതിൻ്റെ തേയ്മാനമാണ്. അപ്പോൾ തൽക്കാലം ശരിക്കും ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വാക്യൂം പിസ്റ്റൺ മാറ്റിയിട്ട് പുതിയത് വെക്കണം. കാരണം എന്ന് വെച്ചാൽ വാക്യൂം പിസ്റ്റൺ എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റും കാർബേറ്ററും കൂടി ഒരുമിച്ചാണ് തേയ്മാനം വരാം. ഇത് ഇതിൻ്റെ ഉള്ളിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഒരുമിച്ചാണ് തേയ്മാനം വരാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അറിയാം ഈ ഭാഗത്തും ഉണ്ട് അത്യാവശ്യം തേയ്മാനം. അടിഭാഗം കണ്ടോ ചെറുതായിട്ട് ഇങ്ങനെ ചേമ്പി പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി അടക്കം മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. കാരണം അത് മാത്രമായിട്ട് ബോട്ടം കേസ് മാത്രമായിട്ട് നമുക്ക് കിട്ടില്ല, ഫുൾ അസംബ്ലി ആയിട്ടേ കിട്ടുള്ളൂ. അത് നമുക്ക് കുറച്ച് ചിലവുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു 5000 5500 രൂപയൊക്കെ സാധാരണ രീതിയിൽ കാർബറേറ്റർ അസംബ്ലിക്ക് നമുക്ക് ചിലവ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ഐറ്റം മാത്രം, വാക്യൂം പിസ്റ്റൺ മാത്രമായിട്ട് നമുക്ക് മാറ്റിയിടാനായിട്ട് പറ്റും. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 600 രൂപ താഴെ നമുക്കതിന് കോസ്റ്റ് വരുന്നുണ്ട്. 500 സംതിങ് അങ്ങനെ ഏതാണ്ടാണ് വാക്യൂം പിസ്റ്റണിൻ്റെ റേറ്റ് വരാം. പിന്നെ ക്ലീനറൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ഒരു പരിധി വരെ ആ കേസ് സോൾവ് ആയിക്കോളും. പിന്നെ ഒരു പരിധി വരെ എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെഡിനകത്ത് കാർബൺ നല്ല രീതിയിലുണ്ട്, കരിയുടെ നല്ല പ്രസൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കംപ്രഷൻ ലീക്കായി പോകുന്നുണ്ട് ഇടയ്ക്ക്. ഇപ്പോൾ നമ്മൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴായാലും കംപ്രഷൻ ലീക്കേജ് കാണിക്കുന്നുണ്ട്. കിക്കറിന് ബലമില്ലാതെ വളരെ ഫ്രീ ആയിട്ട് താഴേക്ക് പോകുന്നൊരു സിറ്റുവേഷനാണ് കംപ്രഷൻ ലീക്കേജ് എന്ന് പറയാം. കാരണം അതിൻ്റെ വാൽവിനകത്ത് കരിയുടെ ഭാഗം, ഈ കാർബൺ വന്നിട്ട് വാൽവ് കൃത്യമായിട്ട് അടയാൻ സമ്മതിക്കാതെ വരികയും ആ ഭാഗത്തോടെ കംപ്രഷൻ ലീക്കായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ പവർ നഷ്ടപ്പെടുകയും ചെയ്യും. ആ കംപ്രസ് ചെയ്യുന്ന ആ ഒരു പവർ നഷ്ടപ്പെടും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും കിക്കറിന് ബലം ഉണ്ടാവില്ല. അത് കുറേ നേരത്തേക്ക് അങ്ങനെ സംഭവം കാണിക്കും. അത് കൂടുതലായിട്ട് വന്ന സമയത്ത് ഈ പറഞ്ഞ രീതിയിൽ കൂടെ നമ്മൾ സാധാരണ എൻജിൻ ഹെഡ് അഴിച്ചിട്ട് ക്ലീൻ ചെയ്ത് ആ കരി ക്ലീൻ ചെയ്തതിന് ശേഷം വാൽവ് മാറ്റി റീസെറ്റ് ചെയ്തെടുക്കണം നമ്മൾ. അങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ട വർക്ക്. അപ്പം നിലവിൽ അതൊക്കെ നമുക്ക് ചെയ്തു വരുമ്പോൾ കുറച്ച് എമൗണ്ട് നമുക്ക് എക്സ്പെൻസ് വരുന്ന സംഭവമാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല. കാർബറേറ്റർ മാത്രം മാറ്റിയിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഈ വാക്യൂം പിസ്റ്റണും ശരിക്കും മാറ്റേണ്ടതാണ്. തൽക്കാലം നമ്മൾ ഈ വാക്യൂം പിസ്റ്റൺ തന്നെ ഇട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. നടപടി ആയില്ലെങ്കിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അതിനുശേഷം നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് നോക്കാം. എത്രത്തോളം അത് ഗുണമുണ്ടെന്നുള്ളത് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ.
പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാർബറേറ്റർ ഈ വാക്യൂം പിസ്റ്റൺ മാറ്റിയിടണതാണ് നല്ലത്. കാരണം ഞാനൊരു പണി ചെയ്യാം. ഞാൻ ഇതിൻ്റെ വാക്യൂം പിസ്റ്റൺ അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് വാക്യൂം പിസ്റ്റൺ കൂടി മാറ്റി നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഏകദേശം നമുക്ക് എത്ര ചിലവ് വരുമെന്നൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഇടാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം ആദ്യം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതെങ്ങനെ ചെയ്യണ്ടേ എന്ന് നോക്കിയിട്ട്. 100% ഈ പ്രോബ്ലം പരിഹരിക്കാൻ പറ്റും എന്ന് നമ്മൾ പറയണില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോഴത്തെ പ്രോബ്ലമൊക്കെ സോൾവ് ആയി പോയിക്കോളും. പക്ഷേ എഞ്ചിൻ ഹെഡിനകത്തുള്ള കരി വീണ്ടും പ്രശ്നം കാണിക്കും. അങ്ങനെ വന്ന സമയത്ത് കിക്കർ കംപ്രഷൻ ലീക്കേജ് വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഒരു കാരണവശാലും സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ആവുന്നില്ല, കിക്കർ അടിക്കുമ്പോൾ കിക്കറിന് ബലക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തൽക്കാലം വണ്ടി ഒന്നും ചെയ്യരുത്. ഒരു 5 മിനിറ്റ് ആ റെസ്റ്റിൽ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷം നമ്മൾ ആക്സിലേറ്റർ അടിക്കുകയോ കിക്കർ അടിച്ചോ അല്ലെങ്കിൽ ആക്സിലേറ്റർ സെൽഫ് അടിച്ചോ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കൊടുത്തടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആക്സിലേറ്റർ കൊടുത്തടിക്കുമ്പോൾ ഈ പറഞ്ഞ രീതി കൂടെ അതിൻ്റെ കംപ്രഷൻ കയറി വരികയും നമുക്കത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അത് തൽക്കാലം ഒരു ആശ്വാസമുള്ളൂ, ശാശ്വത പരിഹാരം അഴിച്ച് കരി കുത്താന്നുള്ളതാണ് കേട്ടോ. പിന്നെ സെൽഫ് വർക്ക് ചെയ്യാത്തൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ബാറ്ററി 2020 മോഡൽ ബാറ്ററിയാണ് ഇതിൽ ഇരിക്കുന്നത്, ആമറോണിൻ്റെ ബാറ്ററി. ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ആണ് കാണിക്കണേ. ഞാനൊന്ന് ചാർജിലിട്ട് നോക്കിയിട്ടുണ്ട്, നമുക്ക് വലിയ പ്രതീക്ഷയില്ല അത് കിട്ടും എന്നുള്ള കേസ്. ജസ്റ്റ് ഒന്ന് നോക്കാം, എന്തായാലും ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്, അതെങ്ങനെയാണ് അവസ്ഥ എന്നുള്ള കേസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ പറയാം. ഇത് ഞാൻ എത്ര ചിലവ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിൽ ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.